നമ്മൾ ബിഗ് ബോസ് കാണുമ്പോൾ അധികമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ shaitya ഉണ്ടെങ്കിൽ അനുമോക്കിട്ട് ഒരുപാട് പണി കൊടുക്കുന്നുണ്ടായിരുന്നു അത്. എന്നിട്ട് ഇതേ കണക്ക് അവസാനം ഉണ്ടെങ്കിൽ ബിഗ് ബോസ് വിളിച്ച് അവർ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് shaitya പറഞ്ഞൊരു കാര്യം, നീ എന്നെ ഡൗട്ടൊന്നും അടിക്കല്ലേടി, അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും നേരെ ചെന്ന് നിൽക്കാൻ പറ്റത്തില്ല, നീ എന്നെ വിശ്വസിക്കണമെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സംസാരമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് latest ആയിട്ട് വന്ന എപ്പിസോഡിൽ ഇതേ കണക്കുണ്ടെങ്കിൽ shaitya ഔട്ടാവുകയാണ് ചെയ്തത്. അതെല്ലാം ആ സമയത്തുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രണ്ടുപേരും ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യുന്നുണ്ട്. അനുമോള് ഭയങ്കരമായിട്ടുള്ള വിഷമം കാണിക്കുന്നൊരു സോറിയൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ ആൾക്കാർ ചിന്തിക്കുന്നത് ഇവൾ എന്തിനാണ് ഇങ്ങനെ സോറി ചോദിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നുള്ള കാര്യം ഒരുപാട് പേര് വിചാരിച്ചതാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതൊരു ആക്ട് പോലെയാണ്. തീർച്ചയായിട്ടും ഒരാൾ ഔട്ടാകുമ്പോൾ ഇങ്ങനത്തുള്ള വിഷമോ അല്ലെങ്കിൽ ദേഷ്യം എന്തായിക്കോട്ടെ ഉണ്ടെങ്കിലും അതൊന്നും കാണിക്കാതെ അവർക്ക് യാത്ര അയക്കുന്ന ഒരു മര്യാദ എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ കാണിച്ചിരിക്കുന്നത്. എന്നാൽ പോലും അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ shaitya എറണാകുളത്ത് എത്തുകയും എയർപോർട്ടിൽ എത്തിയപ്പോൾ ഒരുപാട് മീഡിയക്കാർ അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. ആ മീഡിയക്കാരുടെ അടുത്തെല്ലാം ഉണ്ടെങ്കിൽ അനുമോളെ പറ്റി പിന്നെയും കുറ്റം പറയുകയാണ്. അതുപോലെ തന്നെ തനിക്ക് അതിനെപ്പറ്റിയൊന്നും പറയാൻ താല്പര്യമില്ല, അടുത്ത ആഴ്ചയിൽ വരുന്നത് എന്തുവാന്നുള്ളത് കാണാമെന്നുള്ള രീതിയിലായിരുന്നു shaitya പറഞ്ഞിരുന്നത്. സോ എന്തായിരുന്നാലും ശരി, അവർ തമ്മിലുള്ള പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അത് അവിടെ കാണിച്ചത് മുഴുവൻ അഭിനയമായിരുന്നെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.